ഞങ്ങളെ ഡി വൈ എഫ് ഐ പ്രവർത്തകരാണ്. അതുപോലെ വയനാട്ടിൽ ദുരിതപ്പെട്ട ആളുകൾക്ക് ഡി വൈ എഫ് ഐ ഒരു ഇരുപത്തഞ്ച് വീട് വെച്ച് നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പോൾ നമ്മൾ ഈ നേരിട്ട് പണം ശേഖരിക്കാതെ ഈ പഴയ പേപ്പറും പിന്നെ ആക്രി സാധനങ്ങളും എല്ലാം പിന്നെ വാങ്ങിക്കൊണ്ടാണ് ആദ്യഘട്ടത്തിലുള്ള രീതിയിൽ ശേഖരിക്കുന്നത്. അപ്പോൾ ഇവിടെ ബുക്കോ പേപ്പറോ വല്ലതും ഉണ്ടെങ്കിൽ തന്ന് സഹായിച്ചാൽ നന്നായി. നമ്മളെ ദുരിതബാധിതർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ആദ്യ നിലയിൽ ഈ പേപ്പർ കളക്ട് ചെയ്യുക കേട്ടോ. ന്യൂസ് പേപ്പറും ഒക്കെ കളക്ട് ചെയ്തുകൊണ്ട് ആദ്യത്തെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
സമാനതകളില്ലാത്ത വലിയ ദുരന്തത്തിനാണ് നമ്മുടെ വയനാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്കറിയാം, വയനാടുണ്ടായ ഈ ദുരന്തവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളായാലും പോലീസായാലും മറ്റ് സന്നദ്ധ സംഘടനകളായാലും യുവജന പ്രസ്ഥാനങ്ങളായാലും എല്ലാവരും രാഷ്ട്രീയ ജാതിമത ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമുക്ക് ആ പഴയ വയനാടിനെ തിരിച്ചെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള വലിയ പ്രവർത്തനങ്ങൾ നമ്മുടെ വയനാട് വയനാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും ഇപ്പം ഗവൺമെൻറ്റിന് തന്നെ ഔദ്യോഗികമായ അറിയിപ്പിൻ്റെയൊക്കെ ഭാഗമായി ആവശ്യമായ എല്ലാ സാധനങ്ങളും അവിടെ എത്തിച്ചേർന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. തീർച്ചയായും ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് വീടും എല്ലാം നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് ജീവിക്കാൻ ഒരു ക്രമീകരണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. തീർച്ചയായും എല്ലാ യുവജന സംഘടനകളും മറ്റ് സന്നദ്ധ സന്നദ്ധ സംഘടനകളൊക്കെ വലിയ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഭാഗമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഡി വൈ എഫ് ഐയും കേരള സംസ്ഥാന കമ്മിറ്റി ആദ്യഘട്ടത്തിൽ ഇരുപത്തിയഞ്ച് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ആ ഇരുപത്തഞ്ച് വീട് ഒരുക്കുന്നതിൻ്റെ ഭാഗമായി കേരളത്തിനകത്തെ ഡി വൈ എഫ് ഐയുടെ സഖാക്കളെല്ലാവരും അതാത് പ്രദേശങ്ങൾക്കകത്ത് വലിയ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് വീട് ഒരുക്കി കൊടുക്കുന്നതിനാവശ്യമായ തുക സമാഹരിക്കുകയാണ്. തീർച്ചയായും പത്തനാപുരത്തും ആ സമാനമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ ഓരോ കമ്മിറ്റികളും ഉപയോഗശൂന്യമായ ആക്രി വസ്തുക്കളും അതുപോലെ തന്നെ ബിരിയാണി ചലഞ്ചും കരിമീൻ ചലഞ്ചും അടക്കം വലിയ പ്രവർത്തനങ്ങൾ ഈ ഒരു ക്യാമ്പയിൻ വിജയിപ്പിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ പ്രളയത്തിൻ്റെ സമയത്ത് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ശേഖരിക്കുന്നതിന് വേണ്ടി സമാനതകളില്ലാത്ത ഒരുപാട് പ്രവർത്തനങ്ങൾ നമ്മുടെ കേരളത്തിനകത്ത് ഡി വൈ എഫ് ഐ ചെയ്തതാണ്. ഏകദേശം പന്ത്രണ്ട് കോടി രൂപയാണ് അന്ന് ഡി വൈ എഫ് ഐ സമാഹരിച്ചിട്ടുള്ളത്. തീർച്ചയായും എല്ലാ ജനങ്ങളുടെയും വലിയ സഹായത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് അത്രയും തുക നമുക്ക് കണ്ടെത്തുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും ഇത്തവണയും നമ്മുടെ വയനാടിനെ ചേർത്ത് പിടിക്കുവാൻ വേണ്ടി ഇങ്ങനെയുള്ള ഒരുപാട് ക്യാമ്പയിനുകൾ എടുത്തുകൊണ്ട് ആ വീട് നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഡി വൈ എഫ് ഐ പത്തനാപുരത്ത് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്കറിയാം, ഈ പ്രവർത്തനങ്ങളെയെല്ലാം ക്രോഡീകരിച്ചുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് സംവിധാനങ്ങളാകെ വയനാട്ടിൽ തന്നെ നിന്നുകൊണ്ട് പ്രവർത്തനങ്ങൾ ഏകീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രി തന്നെ ഈ പ്രവർത്തനങ്ങളെല്ലാം ക്രോഡീകരിക്കുന്നതിന് വേണ്ടി സുമനസ്സുകളുടെ എല്ലാം സഹായം തേടിയിട്ടുണ്ട്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, മുൻ വർഷങ്ങളിലൊക്കെ ഉള്ളതുപോലെ ചില കോണുകളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരായിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അങ്ങനെ ചെയ്യരുത്, അത് ഒരിക്കലും നല്ല ഒന്നല്ല എന്നുള്ളതാണ് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ പ്രളയത്തിൻ്റെ സമയത്തെല്ലാം നമ്മുടെ കൊല്ലത്ത് തന്നെയുള്ള സുബൈദ ഉമ്മയുടെയൊക്കെ കഥ നമ്മൾ കണ്ടതാണ്. വലിയ ആടിനെയൊക്കെ വിറ്റ് പണം നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്ത ഇതൊക്കെ നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ഇന്നും സുബൈദ അമ്മയെല്ലാം വീണ്ടും ഈ ഒരു പ്രയാസം നമ്മുടെ നാടിനകത്ത് വന്നപ്പം വീണ്ടും ആ ഉമ്മ പതിനായിരം രൂപയോളം തൻ്റെ കയ്യിലിരിക്കുന്ന പതിനായിരം രൂപയോളം നമ്മുടെ ജില്ലാ കളക്ടർക്ക് കൈമാറിക്കൊണ്ട് ദുരിതാശ്വാസ നിധിയുടെയൊക്കെ ഭാഗമാകുന്ന സാഹചര്യമാണ് കാണുവാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. തീർച്ചയായും നമ്മുടെ ഈ പ്രവർത്തനങ്ങളെല്ലാം ഏകീകരിക്കണമെങ്കിൽ അങ്ങനെ ഒരു സംവിധാനത്തിലൂടെ മാത്രമേ ഏകീകരിക്കാൻ വേണ്ടി കഴിയത്തുള്ളൂ. ആവശ്യമായ കാര്യങ്ങൾ നമുക്ക് ആ ആ നിലയിലേക്ക് മാത്രമേ ചെയ്യുവാൻ വേണ്ടി കഴിയത്തുള്ളൂ. ഇപ്പം നമുക്കറിയാം, ഇതെല്ലാം കൃത്യമായ ഓഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളും എല്ലാം ഉള്ളതാണ്. ഇന്നും ഇപ്പം മുഖ്യമന്ത്രി അതിന് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. കൃത്യമായ ഓഡിറ്റുണ്ട്. ഒരു തരത്തിലേക്കുമുള്ള പിന്നെ ദുർവിനിയോഗം അതിൻ്റെ ഭാഗമായി ഉണ്ടാകാ ഉണ്ടാകത്തില്ല. അപ്പോൾ ആ നിലയിലേക്ക് വലിയ പിന്നെ തരത്തിലേക്ക് പരിശോധനയ്ക്കൊക്കെ വിധേയമാക്കിയിട്ടാണ് ഈ പ്രവർത്തനങ്ങൾ നമ്മുടെ സംസ്ഥാനത്താകെ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, അതിൻ്റെ ആളുകളുടെ ഗുണ ഗുണഭോക്താക്കളായിട്ടുള്ള ആളുകളെ കൃത്യമായി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. എല്ലാ സംവിധാനങ്ങളും നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരി ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടാ ഉണ്ടായിട്ടുണ്ട്. തീർച്ചയായും ഇത്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തുന്ന ആളുകൾ അതിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ്, നമ്മുടെ സമൂഹത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി അതിൽ നിന്ന് പിന്മാറണം എന്നുള്ളതാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
ഈ പറയുന്ന പിന്നെ പ്രതിപക്ഷ നേതാക്കന്മാർ പോലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് സംഭാവന ചെയ്തത്.
അതെ അതെ തീർച്ചയായും. എനിക്ക് നമുക്കിപ്പം ഓർമ്മയുണ്ട്, കഴിഞ്ഞ സമയത്തൊക്കെ ഇത്തരം രാഷ്ട്രീയ പ്രേരിതമായി ചില കോണുകളിൽ നിന്ന് ഈ ഇതിനെതിരായിട്ടൊക്കെ സംസാരിക്കുന്ന സാഹചര്യമെല്ലാം വന്നിട്ടുണ്ട്. പക്ഷേ ഇന്ന് കുറച്ചുകൂടി ക്ലാരിറ്റി അതിന് വന്നതിൻ്റെയൊക്കെ ഭാഗമായി, അല്ലെങ്കിൽ കുറച്ചുകൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആളുകൾക്ക് മനസ്സിലായതിൻ്റെയൊക്കെ ഭാഗമായി അങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ ഒരു പരിധിവരെ ഒഴിവാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി ഇന്നും നമ്മുടെ നാടിൻ്റെ പ്രതിപക്ഷ നേതാവടക്കം പിന്നെ കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായി നിൽക്കുന്ന എം എൽ എമാരടക്കം ഇതിലേക്ക് സംഭാവന ചെയ്യുന്നുണ്ട്. തീർച്ചയായും ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു പ്രയാസം വരുമ്പോൾ, ഇങ്ങനെ ഒരു പ്രശ്നം വരുമ്പോൾ അതിനകത്ത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ് എക്കാലത്തെയും. അത് തീർച്ചും മാതൃകാപരമായ ഒന്ന് തന്നെയാണ്.
ഇതിന്.
നമ്മുടെ ഒരു പുതിയ കാലഘട്ടത്തിനകത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ സജീവമായ ചർച്ചകളും സജീവമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. നമുക്കറിയാം, ഒരുപാട് കുപ്രചരണങ്ങൾ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത കാലത്തെല്ലാം ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം പിന്നെ കുറേയധികം കാര്യങ്ങൾ നമ്മളെല്ലാം അതിൻ്റെ എല്ലാം സത്യാവസ്ഥയെല്ലാം കണ്ടതുമാണ്. അപ്പോൾ തീർച്ചയായും ഇത്തരം ആളുകളെല്ലാം ചില കോണുകളിൽ നിന്ന് ചില വ്യക്തിപരമായ താല്പര്യങ്ങളുടെയും രാഷ്ട്രീയ താല്പര്യങ്ങളുടെയൊക്കെ ഭാഗമായി ഉണ്ടാക്കുന്ന ചില കുപ്രചരണങ്ങൾ, ആ കുപ്രചരണങ്ങളിൽ ഒരുപാട് ആളുകൾ വീണു പോകാറുണ്ട്. പക്ഷേ ഇപ്പം കുറച്ചുകൂടി ഈ ഒരു വയനാടിൻ്റെ ഒരു വിഷയമെല്ലാം വന്നപ്പം കുറച്ചുകൂടി അതിനകത്ത് ക്ലാരിറ്റി വരുത്തുവാൻ വേണ്ടി കുറേയധികം ആളുകൾ മുന്നോട്ട് വന്നു. അങ്ങനെ മുന്നോട്ട് വന്നതിൻ്റെ ഭാഗമായെല്ലാം ഒരു പരിധിവരെ ഇത്തരം ആളുകളെ പിന്നെ ഇങ്ങനെ പിന്നെ തെറ്റിദ്ധരിച്ചിരിക്കുന്ന ആളുകളെയൊക്കെ നമുക്ക് ബോധവാന്മാരാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പറഞ്ഞതുപോലെ നമ്മുടെ ഒരു കാലഘട്ടം മാറുകയാണ്. ഇപ്പോൾ ഓരോ ആളുകളുടെ കയ്യിലും മൊബൈൽ ഫോണുകളും ഇത്തരം കാര്യങ്ങൾക്കകത്തെല്ലാം അവർക്ക് വീടിനകത്ത് ഇരുന്നു കൊണ്ട് ഇതെല്ലാം കാണുവാനും എടുക്കുവാനും എല്ലാം കഴിയുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ആളുകൾ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തെറ്റിദ്ധാരണയായ ചില വാർത്തകൾ വരുമ്പോൾ ആളുകൾ വിശ്വസിച്ചു പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട ആളുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പൈസ കൊടുക്കരുത് എന്ന് പറയുന്ന പല ആളുകളെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം നിയമപരമായി അതിനകത്തെല്ലാം കേസെടുക്കുന്ന സാഹചര്യമെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കറിയാം, സോഷ്യൽ മീഡിയയുടെ കാര്യം തന്നെ സൂചിപ്പിച്ചു. ചില ആളുകൾ ഈ ദുരന്തത്തെയും വിറ്റ് കാശാക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ എല്ലാവരും അങ്ങനെയാണ് എന്നല്ല ഞാൻ അഭിപ്രായപ്പെടുന്നത്. ചില ആളുകൾ റീച്ചിന് വേണ്ടി ഈ ദുരന്തത്തെയും വിറ്റ് കാശാക്കാൻ വേണ്ടി നിൽക്കുന്ന ചില ആളുകൾ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ ഓരോ മനുഷ്യരുടെയും മനോനിലയുടെ പ്രയാസ പ്രശ്നമാണ് എന്നുള്ളതാണ് ഞാൻ സൂചിപ്പിക്കപ്പെടുന്നത്. എങ്ങനെയും പൈസ സമ്പാദിക്കണം, എങ്ങനെയും റീച്ച് ഉണ്ടാക്കണം എന്നുള്ള ഒരു മനസ്സിനകത്തെ ചിന്തയുടെ ഭാഗമായിട്ടാണ് അത്തരം ആളുകളൊക്കെ അങ്ങനെ പ്രവർത്തിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഞാൻ സൂചിപ്പിച്ചത് വളരെ സുതാര്യമായ ഒന്നാണ്. ഏതൊരാൾക്കും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര തുക കിട്ടി എന്ന് കൃത്യമായി എല്ലാ ദിവസവും നമുക്ക് ഓഡിറ്റ് പൊതുജനങ്ങൾക്കടക്കം അത് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്ന സാഹചര്യം ഇന്ന് നമ്മുടെ നാടിനകത്തുണ്ട്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം ആളുകൾ പറയുന്ന ഇപ്പം ഈ ഞാൻ മനസ്സിലാക്കുന്നവരെല്ലാം ചാരിറ്റിയുടെ ഭാഗമായി ഈ പറയുന്ന വ്യക്തി ഉൾപ്പെടെ ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നിൽക്കുക. നമ്മളറിയാം, ചാരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിനകത്ത് ചെയ്യുന്നുണ്ട്. ചില ആളുകൾ ഇതൊരു ബിസിനസ്സായി മാറ്റുന്ന ആളുകളെ നമ്മുടെ കേരളത്തിനകത്ത് നമ്മളെ കണ്ടതാണ്. അതുപോലെയുള്ള തരത്തിലേക്ക് ചില ആളുകൾ മാറിക്കൊണ്ട് അവരുടെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങളെ ഉപയോഗിക്കുന്നു. അത് ശരിയല്ല, അത് എല്ലാവരും മനസ്സിലാക്കണം എന്നുള്ളത് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.